പാനൂർ വള്ളിയായിലെ വിഷ്ണുപ്രിയ കൊലക്കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി. മാനന്തേരി സ്വദേശി ശ്യാംജിത്തിനെയാണ് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. പ്രതിക്കുള്ള ശിക്ഷ മെയ് 13-ന് വിധിക്കും. പ്രണയ നൈരാശ്യത്തിന്റെ പകയിൽ ശ്യാംജിത്ത് വിഷ്ണുപ്രിയയെ വീട്ടിൽ കയറി കൊലപ്പെടുത്തുകയായിരുന്നു. വിവരങ്ങളുമായി നീതു ചേരുന്നുണ്ട്. നീതു, ഒരു നാടിനെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു വിഷ്ണുപ്രിയയുടെ കൊലപാതകം എന്ന് പറയുന്നത്. സംഭവത്തിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ വിവാദവും ഒപ്പം തന്നെ കോളിളക്കവും സൃഷ്ടിച്ച ഒരു കൊലപാതക കേസായിരുന്നു പാനൂർ വള്ളിയായിലെ വിഷ്ണുപ്രിയയുടേത്. വളരെ ക്രൂരമായാണ് വിഷ്ണുപ്രിയയെ പ്രതി മാനന്തേരി സ്വദേശി ശ്യാംജിത്ത് കൊലപ്പെടുത്തിയത്. നിലവിൽ കോടതി നടപടി അല്ലെങ്കിൽ അത് ക്രമം ഇപ്രകാരമാണ്. അതായത് പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിനുള്ള വിധി മെയ് 13-ന് പ്രഖ്യാപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. പരമാവധി ശിക്ഷ, വധശിക്ഷ, പരമാവധി വധശിക്ഷ തന്നെ നൽകണമെന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ കെ അജിത് കുമാറാണ് കോടതിയിൽ ഹാജരായത്. പ്രതിക്ക് പരമാവധി വധശിക്ഷ തന്നെ നൽകണമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. യാതൊരു വിധത്തിലുമുള്ള മുഖഭാവങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയതിന്റെ യാതൊരുവിധ ജാള്യതയോ പ്രതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കോടതിയിൽ കയറിയപ്പോൾ തന്നെ ഇത്തരമൊരു ക്രൂരമായ കുറ്റകൃത്യം ചെയ്തതിന്റെ യാതൊരു മുഖഭാവവും പ്രതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. കൂടാതെ തന്നെ ഇത്തരമൊരു കൊലപാതകം നടത്തിയതിനു ശേഷവും പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണവും പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ചിരുന്നു. തനിക്ക് ഏകദേശം 30 വയസ്സിന് ശേഷം ശിക്ഷ കഴിഞ്ഞ് കോടതി ജയിലിൽ നിന്നിറങ്ങാം, അതിനുശേഷം ജീവിക്കാം എന്ന തരത്തിലുള്ള വാദമായിരുന്നു പ്രതിയുടെ ഭാഗത്തു നിന്ന് നേരത്തെ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നൽകിയിരുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരമാവധി ശിക്ഷ തന്നെ നൽകണമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ഷാരിമ,
നീതു, കൃത്യമായ ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നു വിഷ്ണുപ്രിയയുടേത്. അതിനനുസരിച്ചുള്ള ഒരു ശിക്ഷ തന്നെയായിരിക്കും ശ്യാംജിത്തിന് കിട്ടുക എന്ന് തന്നെയായിരിക്കില്ലേ പ്രതീക്ഷിക്കാനാവുന്നത്?
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു വാദം തന്നെയാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ പരമാവധി തീർച്ചയായും നേരത്തെ തന്നെ ആസൂത്രിതമായ ഒരു കൊലപാതകമാണ്. ഇതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പ്രതി നേരത്തെ തന്നെ നടത്തിയിരുന്നു. ഒന്നിലധികം ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വിഷ്ണുപ്രിയയെ വളരെ ക്രൂരവും പൈശാചികവുമായ രീതിയിൽ ശ്യാംജിത്ത് കൊലപ്പെടുത്തിയത്. ഇതെല്ലാം തന്നെ പ്രതിയുടെ ഒരു ക്രൂരകൃത്യം തന്നെയാണ് വെളിവാക്കുന്നത്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയും പ്രതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നതുൾപ്പെടെയുള്ള വാദങ്ങളെല്ലാം തന്നെ പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി വധശിക്ഷ തന്നെ നൽകണം എന്നുള്ളത് തന്നെയാണ് പ്രോസിക്യൂഷന്റെ വാദം. ഇപ്രകാരമുള്ള ഒരു വിധി തന്നെ ഉണ്ടാകുമെന്നാണ് വിഷ്ണുപ്രിയയുടെ കുടുംബവും നമ്മളോട് പ്രതികരിച്ചത്. വിഷ്ണുപ്രിയയുടെ അമ്മയും സഹോദരിയും മറ്റു കുടുംബാംഗങ്ങളുമെല്ലാം തന്നെ ഈ ഒരു വിധി പ്രസ്താവം കേൾക്കാനായി ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വിധി 13-ലേക്ക് മാറ്റുകയായിരുന്നു.